ഈശ്വര വിശ്വാസമുള്ളവരുടെ വീട്ടില് ഒരു കൃഷ്ണ വിഗ്രഹമെങ്കിലും ഇല്ലാത്ത വീടുണ്ടാവില്ല, അങ്ങനെയാ പറയാ അല്ലെ? അതായത് നമുക്കിപ്പോ ഗുരുവായൂർ പോയി കഴിഞ്ഞിട്ട് ഒരു ഉണ്ണിക്കണ്ണനെ അവിടുന്ന് കൊണ്ടുവരുമ്പോ നമ്മുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണൻ തന്നെ വന്നിരിക്കുന്ന പോലെയാണ് നമ്മൾ അതിനെ കാണുക അല്ലെ? ആ അവിടുന്ന് വാങ്ങിയ കണ്ണനാണ് എന്ന്. അപ്പോ നമ്മൾ ആ ഒരു കണ്ണന്റെ രൂപത്തിലേക്ക് അതിനെ മാറ്റുമ്പോ അതിനോട് നമുക്ക് ഉണ്ടാവുന്നൊരു എന്താ പറയാ ആ ഒരു ഭക്തി. അതേപോലെ ജസ്റ്റ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിരിക്കും, അത് വെച്ച് പല രൂപങ്ങൾ ഉണ്ടാക്കും. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ദൈവത്തിന്റെ കണ്ണന്റെ രൂപം അല്ലെങ്കിൽ ശിവന്റെ രൂപം ഗണപതിയുടെ രൂപമൊക്കെ ആകുമ്പോൾ നമ്മളെ കൈ അറിയാതെ അതിന് മുന്നിൽ കൂപ്പിപ്പോവും അല്ലെ? അങ്ങനെയല്ലേ? അതേസമയം അതൊരു കിളീന്റെ രൂപത്തിലോ വേറെ എന്തെല്ലാം കൊക്കിന്റെ രൂപത്തിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ജസ്റ്റ് അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന ദൈവത്തിന്റെ രൂപത്തിലേക്ക് അത് വരുമ്പോ നമുക്ക് അതിനോടൊരു ഭക്തി വരികയാണ് അല്ലെ? അപ്പൊ നമ്മൾ അതിനെ സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടോ അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും നമ്മൾ അതിനോട് കാണിക്കുന്നത് ഇത് ദൈവം തന്നെയാണ് എന്നുള്ളൊരു മനോഭാവമാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ശരീരത്തിൽ നിന്ന്, നമ്മളെ മനസ്സിൽ നിന്ന് നമ്മൾ കാണിക്കുന്ന കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്നത് ആ ഒരു എനർജിയാണ്, ആ ഒരു ഭക്തിയുള്ള നല്ല പോസിറ്റീവ് ഉള്ള ഒരു എനർജിയാണ് നമ്മൾ ആ ഒരു വിഗ്രഹത്തിന്. അങ്ങനെയാണ് അതൊരു വിഗ്രഹം എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്. അതൊരു വിഗ്രഹം പോലെ നമ്മൾ അതിനെ ആരാധിക്കുകയാണ്. എന്നാലോ ഇത് ശരിക്കും മെറ്റീരിയൽ എന്താ? ഒന്നുകിൽ ഫൈബർ ആയിരിക്കാം, അല്ലെങ്കിൽ കല്ലായിരിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അല്ലെ? നമ്മളിത് വീട്ടിൽ വെച്ച് അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഡാമേജ് വരികയാണ്. ഒന്നൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ആ ഒരു ഫേസ് ഡള്ളായി പോയി, ആ കളറ് പെയിന്റിങ് ആയിരിക്കുമല്ലോ മിക്കതും, അപ്പൊ അത് ഡള്ളായി പോയി, അങ്ങനത്തെ എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്കത് കാണുന്ന സമയത്ത് അയ്യോ പാവം ഇതെന്ത് ചെയ്യും എന്നുള്ള ആ ഒരു തോന്നല് വരുമ്പോ നമ്മൾ ഭയങ്കര കൺഫ്യൂഷൻ ആയി അല്ലേ? ഇത് എന്ത് ചെയ്യണം, ഇത് പിന്നെ പൊട്ടിയത് വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല, ദോഷമാണെന്ന് കേട്ടിട്ടുണ്ട്, അപ്പൊ ഇതെങ്ങനെ മാറ്റി വേറൊന്ന് വെക്കണം, അപ്പൊ മാറ്റി പുതിയത് വെക്കുന്ന സമയത്ത് ഇതിനെ എന്ത് ചെയ്യണം, കാരണം മറ്റുള്ള വസ്തുക്കൾ പോലെ നമുക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ, അപ്പൊ ഇതിനെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോഴാണ് കേട്ടോ. കുറേ പേരെന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ചേച്ചി ഞങ്ങളെ വീട്ടിൽ ഇത് എങ്ങനെയാണ്, മോളെ എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു കണ്ണനുണ്ട്, ചെറുതായിട്ട് പൊട്ടിപ്പോയി, ഇതിനെ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേരെന്റെ അടുത്ത് വന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതേ സംഭവം ഈ ഒരു സിറ്റുവേഷൻ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ ഞാനൊരു സപ്താഹ യജ്ഞത്തിന് പൂജിച്ച നമ്മൾ കണ്ണനെ വീട്ടിൽ കൊണ്ടുവരില്ലേ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട്, അതുപോലെ ഒരു കണ്ണനെ എനിക്കും കിട്ടിയിരുന്നു കേട്ടോ. അതായത് അനന്തപുരം ക്ഷേത്രത്തില് സപ്താഹ യജ്ഞത്തിന് പൂജിച്ച കണ്ണനെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ അതിനെ അത്രയും സ്നേഹത്തോടെയാണ് കാണുന്നത്, ഭഗവാനെ കാണുന്ന പോലെ കാണുന്നു. വിളക്ക് വെക്കുന്ന സമയത്തൊക്കെ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, ചന്ദനത്തിരി കുത്തി കൊടുക്കുന്നു, മയിൽപ്പീലി കിട്ടുമ്പോൾ കൊണ്ട് വെച്ചെടുക്കും, മാല ഇട്ട് കൊടുക്കും, പൂ കൊണ്ട് കൊടുക്കും. ഇങ്ങനെ നമ്മള് ആ ഭഗവാനെ ഇങ്ങനെ അങ്ങനെ കൊണ്ടു നടന്നു. പക്ഷേ അത് ആ സമയത്ത് ഒരിക്കൽ പെയിന്റിങ്ങിന്റെ ആ ഒരു പണി വന്ന സമയത്താണെന്ന് തോന്നുന്നു, എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അത് വെച്ച സ്റ്റാൻഡിനെന്തോ ഒരിളക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ജസ്റ്റ് താഴെ വീണിട്ട് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയത് എവിടെയാ വെച്ചാല് ആ ഒരു മയിൽപ്പീലി ഇവിടെ ഇങ്ങനെ ആ ഒരു കൊമ്പ്, മയിൽപ്പീലിന്റെ മൂന്ന് ഇതുള്ളതിൽ ഒന്ന് പൊട്ടിപ്പോയി, അടിഭാഗത്തും കുറച്ചൊരു പൊട്ടൽ വന്നു. അപ്പൊ എനിക്കിത് വിഷമായി, അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു പൊട്ടലും നമുക്ക് കാണാനില്ല, പക്ഷെ ഉള്ളില് പൊട്ടലുണ്ട് കേട്ടോ.
പിൻഭാഗത്ത് പൊട്ടലുണ്ട്. അപ്പൊ ഇത് എന്ത് ചെയ്യുന്ന കുറേ ആലോചിച്ച് ആലോചിച്ച് ഞാൻ ഇങ്ങനെ വിഷമിച്ച് അത് ആലോചിച്ചെന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിയായ രീതി എന്താന്ന് അറിഞ്ഞൂടാ, ഇതാണ് വിഷമം. അങ്ങനെ ഞാൻ ഒരാളടുത്ത് അന്വേഷിച്ചപ്പോ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അതായത് ജ്യോത്സ്യനാണ് കേട്ടോ. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞെന്താന്ന് വെച്ചാല് ഇത് നമുക്ക് പുതിയൊരെണ്ണം വാങ്ങാം, വാങ്ങിയതിനു ശേഷം മാത്രം ഈ പഴയതിനെ എടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് കടലിൽ ഒഴിക്കാൻ മതി എന്ന് പറഞ്ഞു. ആ ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യാം. കുറച്ച് അറിവുള്ള ആളല്ലേ നമ്മളടുത്ത് പറഞ്ഞിരുന്നേ. അപ്പൊ ഞാൻ ആ രീതിയിൽ ഇത് ചെയ്തു. പുതിയൊരെണ്ണം കൊണ്ടുവച്ച് പഴയതിനെ ഞാൻ കൊണ്ടുപോയി കടലിൽ ഒഴുക്കി കളഞ്ഞു. പിന്നെ കുഴപ്പമൊന്നുമില്ല, കണ്ണൻ നല്ല രീതിയിൽ തന്നെ പഴയ കണ്ണനെ കാണുമ്പോൾ തന്നെ എനിക്കതിനെ കാണാൻ സാധിച്ചു, അതിനെ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഈ സമയത്ത് വേറൊരു കാര്യമുണ്ട്. 2007 എനിക്ക് എന്റെ ഏട്ടൻ കൊണ്ടുതന്നെ, അതായത് ഇപ്പൊ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്ന സുധിയേട്ടൻ കൊണ്ടുതന്നെ ഒരു കണ്ണന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അത് വളരെ കുഞ്ഞിതാണ്, ഇത്രയേ ഉള്ളൂ, ഇത്രയുള്ളൊരു കണ്ണന്റെ ഫോട്ടോ. അപ്പൊ അത് കിട്ടിയതിന് ശേഷം പിന്നെ അത് കൈകാര്യം ചെയ്യാൻ സുഖാണ്, ഇങ്ങനെ പിടിക്കാലോ, അത്രയും ചെറുത് ഒരു കണ്ണന്റെ ഒരു ഇത് ഗുരുവായൂരിന്ന് കൊണ്ടുതന്നു. അപ്പൊ ഇത് കിട്ടിയതിന് ശേഷം ഞാൻ കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ ഫോട്ടോത്തിലാണ്. ഭഗവാനെ കുറിച്ച് പാട്ട് പാടുന്നു, ഇത് കയ്യിൽ പിടിച്ചോണ്ട് നടക്കുന്നു, ഇതിനെ കൊഞ്ചിക്കുന്നു, ഇത് നെഞ്ചി വെച്ച് പ്രാർത്ഥിക്കുന്നു. അത്തരത്തില് ഇതിനോടാണ് എനിക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത്. നമ്മൾ നേരത്തെ കൊണ്ട് കടലിൽ ഒഴുക്കിയിട്ടുള്ള ഭഗവാനോട് സന്ധ്യാനേരത്തുള്ള ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെയും ഇത് ഞാൻ എന്റെ ബാഗിൽ സ്കൂളിൽ കൊണ്ടുപോകും, എന്റെ ബുക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇത് സ്ഥിരമായിട്ട് എന്റെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു കണ്ണനായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കരയും. അത് ഗുരുവായൂർ ഇങ്ങനെ ഇരിക്കുന്ന പോലുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ചില സമയത്ത് എനിക്ക് ഇങ്ങനെ കരയാൻ ഇഷ്ടമാണ് കേട്ടോ, ഭഗവാനെ ആലോചിച്ച് ഇങ്ങനെ കരയാൻ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാല് ഈ വലിയ പാട്ട് സെറ്റില് ഇത് ഒച്ചത്തില് നല്ല സൗണ്ടിൽ പാട്ട് വെച്ചിട്ട് ആ സെറ്റിന്റെ താഴെ തന്നെ നിലത്തിരിക്കും. ഇത് പിടിച്ചിരുന്നിട്ട് ഞാൻ ഈ പാട്ടിങ്ങനെ കണ്ണടച്ച് കേൾക്കും. അപ്പോ മയിൽപീലി യേശുദാസ് പാടിയിട്ടുള്ള പാട്ടുകളുണ്ടല്ലോ, ഇതാണ് കൂടുതൽ എന്നെ കരയിപ്പിക്കുക. അപ്പോ അതിലുള്ള പാട്ടുകളൊക്കെ കേട്ടിട്ട് ഞാനിത് പിടിച്ചിങ്ങനെ കരയും. അപ്പോ അണിവാക ചാർത്തിൽ നിന്നുണർന്നു കണ്ണ, ആ പാട്ടില്ലേ, അണിവാക ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണാ, മിഴിനീരിൽ കാളിന്ദി ഒഴുകി കണ്ണാ, അറുനാഴിയെള്ളണ്ണാടട്ടയോ. ആ പാട്ട് കേൾക്കുമ്പോ ഞാൻ കരയും. ഞാൻ കരയുമ്പോ ഈ കണ്ണനെ നോക്കിയല്ലേ കരയുന്നേ, എന്റെ കണ്ണെന്ന് കുടുകുടാ വെള്ളം വീണിട്ട്. ഇതാണെങ്കിൽ ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ ഒരു സാധാ ഒരു ഫോട്ടോ ആണ് അതിന്റെ ഉള്ളിലുള്ളത്. ഈ ഫ്രെയിമിന്റെ ആ ഒരു എഡ്ജ് കൂടെ ഈ കണ്ണീര് വീണിട്ട് കണ്ണന്റെ ഫോട്ടോ പിറ്റേന്ന് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ബ്ലറായിപ്പോയി. കണ്ണനെ ഒരു മങ്ങി പോലെ ആയിപ്പോയി കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് തേട്ടം കണ്ടെത്താന്നല്ലേ എന്ന് വിചാരിച്ച് ഞാനതിങ്ങനെ സൂക്ഷിച്ച് നെഞ്ചോട് ചേർത്ത് വെക്കാണ്. അങ്ങനെ എനിക്കതൊന്നും പ്രശ്നമില്ല. അങ്ങനെ മങ്ങിപ്പോയതൊന്നും എന്നെ ബാധിച്ചിരുന്നില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. എന്നിട്ട് ഞാനിത് വർഷങ്ങളോളം കൊണ്ടു നടന്നു കേട്ടോ. ഈ ഫോട്ടോ ഞാൻ പോകുന്നിടത്ത്, ഞാൻ മാറി മാറി നിൽക്കുന്നിടത്തൊക്കെ ഞാനിത് കൊണ്ടുപോയി കൊണ്ടുപോയി അത്രയും അറ്റാച്ച്മെന്റ് നമ്മൾ ആ ഒരു ഫോട്ടോന് കൊടുത്തു. എന്നിട്ട് ഈ അടുത്ത കാലത്ത് അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം അതാണ് കേട്ടോ. ഈ അടുത്ത കാലത്ത് കുറേ ആളുകൾ ഒരേ അവസരത്തിൽ ഇങ്ങനെ പറയണ്ടായി, പിന്നെ നമ്മളെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഈ മങ്ങിയ ഫോട്ടോ സൂക്ഷിക്കാൻ പാടില്ല, നമ്മളതാണെങ്കിൽ പോലും മങ്ങിയ ഫോട്ടോസ് സൂക്ഷിക്കാനേ പാടില്ല, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാവും, ഇത്തരമുള്ള കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ പറയുന്ന എല്ലാത്തിലും അങ്ങനെ വിശ്വസിച്ച് അതുപോലെ വീടിനെ മാറ്റം വരുത്തി അങ്ങനെ നിൽക്കുന്ന ഒരാളല്ലേ. കുറച്ചൊക്കെ വിശ്വസിക്കും കേട്ടോ, എനിക്ക് തോന്നണം. അപ്പൊ നമ്മുടെ സമയത്തിലുണ്ടാവുമല്ലോ നല്ലതും പറ്റാത്തതൊക്കെ ആയിട്ടുള്ള സമയം. അപ്പൊ ഏതോ ഒരു പറ്റാത്ത സമയത്താണ് ഞാനിത് നിരന്തരം കേട്ടോണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പിന്നെ ഇതാണ് കേൾക്കുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം ഒരു സ്ഥലത്ത് നിന്ന് കേട്ട് അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫോണിലാണെങ്കിലും നമുക്ക് അതന്നെയല്ലേ ഇട്ട് തരിക. അപ്പൊ ഞാൻ കേൾക്കുന്നിടത്ത് മുഴുവൻ എന്താ പറയുന്നത്, ഈ മങ്ങിയ ഫോട്ടോ പൊട്ടിപ്പൊളിഞ്ഞത് ഇതൊന്നും നമ്മൾ കയ്യിൽ വെക്കാനേ പാടില്ല, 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 അത് ദോഷം ചെയ്യും, അതും ഗംഭീര ദോഷമാണ് ചെയ്യുക, ഭയങ്കര ഇതൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഇത് ഞാൻ 2007 മുതൽ ഈ മങ്ങിയ ഫോട്ടോ ആണ് ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാനെ. അപ്പൊ എന്താ ചെയ്യാ, ഇതിങ്ങനെ വെക്കുന്നത് ദോഷാണോ? ഭഗവാൻ ഇഷ്ടമല്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യരുതല്ലോ ഈശ്വര, ഭഗവാനെ വികൃതമായ രീതിയിൽ എന്തോ എന്റെ പൊട്ട ബുദ്ധിക്ക് എനിക്ക് ആ ഒരു സമയത്ത് ഇപ്പൊ ചിന്തിക്കുമ്പോ എനിക്കത് വേണ്ടായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഞാനും അത് ശരിയെന്നങ്ങ് ചിന്തിച്ചു പോയി. എന്നോട് സത്യം പറയുന്നതിനെന്താ, ഞാനും വിചാരിച്ചു ഈശ്വര ഇതിങ്ങനെ സൂക്ഷിക്കാൻ പാടില്ലല്ലോ, ഇത് എന്ത് ചെയ്യും? അപ്പൊ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പുതിയൊരെണ്ണം വാങ്ങിച്ചിട്ട് നമുക്കിത് കടലിൽ ഒഴുക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഗുരുവായൂർ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചിട്ട് കടലിൽ ഒഴുക്കാം, അല്ലെങ്കിൽ കടലിൽ ഒഴുക്കിയതിന് ശേഷം നമുക്ക് ഗുരുവായൂർ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഗുരുവായൂരേക്ക് പോയ 3-4 പോക്ക് ഇതും കൊണ്ട് ഇത് കയ്യിൽ പിടിച്ചിട്ട് ബാഗിലിട്ടിട്ട് നമുക്കിത് തീരുമാനമാക്കണം, അത് നിസ്സാരമായിട്ട് അങ്ങ് തള്ളിക്കളയാൻ പറ്റൂല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. പക്ഷെ ഞങ്ങൾക്ക് ആ സമയത്തൊന്നും പോവാൻ പറ്റിയില്ല, ഭഗവാനെ തൊഴാനോ ഗുരുവായൂർ പോവാനോ ഇത് കളയാനോ പറ്റിയില്ല. ഇതെന്തോ കളയുന്ന സമയത്തൊക്കെ ഇങ്ങനെ തടസ്സങ്ങൾ വരാം, ഇത് കൊണ്ടുപോയിട്ട് കടലിൽ ഒഴുക്കാനും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് ഈ ഉചിതമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഇതെന്താ ഇങ്ങനെ മുടങ്ങുന്നത്, ഇത് കടലിൽ കൊണ്ട് ഇടാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ, ഇത് ഇനി എന്ത് ചെയ്യും? അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അവസാനം ഞാൻ വിചാരിച്ചേട്ടാ ഇതെന്തായാലും കൊണ്ട് ഇട്ടേ പറ്റുള്ളൂ, നമുക്ക് ഗുരുവായൂർ പോവാം, എന്നിട്ട് ഇത് കൊണ്ടുപോയി കടലിൽ ഒഴുക്കിയിട്ട് ഗുരുവായൂർ പോവാം, എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് അവിടുന്ന് നല്ലൊരു കണ്ണനെ നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കാം. അന്ന് ഏട്ടൻ ഒറ്റയ്ക്കല്ലേ വാങ്ങിക്കൊണ്ട് തന്നെ. ഓക്കെ, അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഞാനും ഏട്ടനും കൂടെ പോയി. അന്ന് പോകുമ്പോ പിഷാരികാവ് ക്ഷേത്രത്തിൽ അമ്മേന്റെ അടുത്ത് പറഞ്ഞിട്ടേ എവിടെയും പോവുള്ളൂ, വാഴവളപ്പിലും പിഷാരികാവിലും പറഞ്ഞിട്ടേ ഞാൻ എവിടെയും പോവുള്ളൂ. അതൊക്കെ എന്റെ ഒരു ഇതാട്ടോ. അങ്ങനെ ഞങ്ങള് പോയി. പോകുന്ന സമയത്ത് സ്വാമിയാർകാവ് ക്ഷേത്രം എന്ന് പറയുന്നത് കടലിന് തൊട്ടടുത്താണ് കേട്ടോ. അവിടെ പോയിട്ട് എന്റെ അടുത്ത് ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ ഒരുമിച്ച് കയ്യിൽ വെച്ച് ഇത് നോക്കിയിരുന്ന് കുറെ നേരം. അപ്പൊ ഞാൻ ബാഗിൽ കൈയിട്ടപ്പോ എനിക്കൊരാളെ കൂടെ കിട്ടി, ഒരു കുഞ്ഞി ഹനുമാൻ.
ഞാൻ വിചാരിച്ചു ഇതെന്താ കഥ, ഒരു കുഞ്ഞ് ഹനുമാനെ കിട്ടിയല്ലോ, ഇത് എവിടുന്ന് വന്ന്? കാരണം ഹനുമാന്റെ ഒരു രൂപം ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. ഹനുമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക്, ഞാൻ ചിലപ്പോ ഇപ്പൊ പറയുമ്പോ ഇപ്പൊ ഞാൻ കരയും. അതുകൊണ്ട് ഹനുമാന്റെ രൂപം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാറേ ഇല്ല. അപ്പൊ ഇത് എവിടുന്ന് വന്നു എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഒരുപക്ഷെ ചിലപ്പോ എന്റെ മോൻ ചിലപ്പോ ഒരു ലോക്കറ്റാണ് അത് സംഭവം, ഒരു മാലയുടെ. അപ്പൊ ചിലപ്പോ മോനെങ്ങാനും ഏത് ഫ്രണ്ട്സ് കൊടുത്തിട്ടതായിരിക്കും, അല്ലാണ്ട് അത് വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇതെടുക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ ഗുരുവായൂരപ്പൻ ഹനുമാന്റെ കൂടെയാണല്ലോ, കുഴപ്പമില്ല. കടലിലേക്കാണല്ലോ ഇടാൻ പോകുന്നത്. പൊട്ടത്തരാണെന്ന് പറയും നിങ്ങള്. അപ്പൊ ഞാൻ വിചാരിച്ചാ കടലിലേക്ക് കൊണ്ടിടാൻ പോവാണ്. അപ്പോഴും രാമന്റെ കൂടെ ഹനുമാൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്കൊരു സമാധാനം, ആ ഭഗവാനെ ഞാൻ ഹനുമാന്റെ കൂടെ അയക്കുകയാണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഞാനും ഏട്ടനും കൂടെ കുറെ നേരം കടൽ തീരത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് അത് വെള്ളത്തിൽ ഒഴുക്കിട്ടോ. ഒഴുക്കിയപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് എന്തോ ഒന്നിങ്ങനെ പോകുന്ന പോലെ എനിക്ക് ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. പക്ഷെ അത്ര വർഷത്തെ പഴക്കമുണ്ട് അതിന്. അത് ഞാന് കടലിലൊഴുക്കി വന്നു. ആ തവണ ഞങ്ങൾ ഗുരുവായൂർ പോയി. എനിക്കെന്തോ ഉള്ളിൽ കയറാൻ തോന്നില്ല. ഞാന് ഗുരുവായൂർ വരെ പോയിട്ട് ഇത്രയും ദൂരത്തുനിന്ന് പോയിട്ട് എനിക്ക് ഉള്ളിൽ കയറാൻ തോന്നില്ല. ഞാൻ ഉള്ളിൽ കയറുന്നില്ല. എനിക്ക് എന്തോ ഞാൻ ഏട്ടനോട് പറഞ്ഞു വേണ്ട, എനിക്ക് ഇവിടെ ഇരിക്കാം. എന്നുവെച്ചാ 9 മണിക്കൂർ വരെ ക്യൂ നിന്നിട്ട് ഞാൻ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുത ആളാണ് കേട്ടോ. അങ്ങനെ ഞാൻ തൊഴാറുണ്ട്. എനിക്ക് അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു ഇളവ് കിട്ടിയിട്ട് അങ്ങനെ പോകുന്ന ഇഷ്ടമല്ല. ആ ഒരു ക്യൂവിൽ നിന്ന് ആ അന്തരീക്ഷത്തിൽ ഭഗവാന്റെ ഗന്ധം അറിഞ്ഞ് അതങ്ങനെ ആസ്വദിച്ച് പ്രാർത്ഥിച്ച് അത്രയും ക്യൂ നിന്നിട്ട് അവിടെ പോയി ഭഗവാനെ കണ്ടതിന് ശേഷം എന്തെങ്കിലും വെള്ളം കുടിക്കുക, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാ. പക്ഷെ അന്ന് ഞാനെന്തോ എനിക്ക് ആ മുറ്റത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അതിന്റെ റീലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടുത്തെ മുറ്റത്ത് ഇരിക്കുന്നത്, അവിടുന്ന് ഉരുണ്ട് കളിക്കുന്നത്, എന്നിട്ട് തിരിച്ചു പോന്നു, ഉള്ളിൽ കയറിയില്ല. അങ്ങനെ 2-3 വട്ടം ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടു എനിക്ക് ഉള്ളിൽ കയറാൻ തോന്നുന്നില്ല. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ കയറുന്ന സമയത്തും എന്നെ കയറാൻ സമ്മതിക്കാത്ത പോലെ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പം ഇവിടെ ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ കാണുന്ന ആ വിളക്കുണ്ടല്ലോ, ആ കെടാവിളക്ക് എനിക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ തീപ്പെട്ടി ഉരച്ച് വെക്കും, കത്തുന്നില്ല. മറ്റേ ഇതില് കൊടിവിളക്ക് വെച്ചിട്ട് ഞാനിത് കത്തിച്ചു നോക്കി, കത്തുന്നില്ല. ഇതെന്താ കത്താത്തെ? അതൊക്കെ ശരിക്കും ഇത് വിശ്വാസമില്ലാത്ത ഒരാൾക്ക് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടാവും, എനിക്ക് മുഴുത്ത അപരാധാണെന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഇതൊക്കെയാണ് എന്റെ സന്തോഷം കേട്ടോ. അപ്പൊ ഞാനിത് കത്തിക്കാൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും കത്തുന്നില്ല. അതിനുശേഷം പിന്നെ സുധിയേട്ടനാണ് ഈ വിളക്ക് വെക്കുന്നത്. അപ്പൊ ഏട്ടൻ നിത്യം അത് വെക്കും. ഞാന് വല്ലപ്പോഴും ഏട്ടനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാൻ വന്നത് തെളിയിക്കുമ്പോ കത്തൂല. അപ്പൊ എനിക്ക് സങ്കടായി. ഞാൻ ഏട്ടനോട് പറയാൻ തുടങ്ങി, എന്തോ പറ്റിയിട്ടുണ്ട് ഭഗവാൻ എന്നോട് എന്തോ ഒരു പരിഭവമുണ്ട്. ഞാനൊരു മനുഷ്യൻ അപ്പുറത്ത് നിൽക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഭഗവാനെ ചിന്തിക്കുന്നത്. ആ രൂപമില്ല, അതൊരു പ്രപഞ്ച ശക്തിയാണ് എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഇങ്ങനെ ഞാൻ ചിന്തിക്കും കേട്ടോ നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ട്, ഭഗവാൻ എന്നോട് പിണക്കമുണ്ട്. അങ്ങനെ വിളക്ക് കത്താത്തതിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ടേക്ക് ശരിക്കും എനിക്കിങ്ങനെ വിമിഷ്ടം വരാ. എന്താ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ നല്ല കാര്യം ചെയ്തു വന്നിട്ട് ഇതെന്താ ഇങ്ങനെ പെരുമാറുന്നേന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഭഗവാനെ ആലോചിച്ചിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്തത്, അല്ലാണ്ട് എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു അത് സൂക്ഷിക്കുന്നതിന്. അപ്പൊ എത്രയും സന്തോഷമുള്ള ഒരു കാര്യം ചെയ്തിട്ട് ഭഗവാൻ എന്താ അതങ്ങനെ ചെയ്തേ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഞാന് പല കാര്യത്തില് അതുവരെ എനിക്ക് ജീവിതത്തിൽ ഇല്ലാത്ത വിധത്തില് എന്നെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന കുറെ അനുഭവങ്ങൾ. അതൊന്നും ഞാൻ ഇവിടെ പറയൂല, കാരണം നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് ഓടിക്കും. ഇത്രയ്ക്കും ഇങ്ങനെയാണോ ജിത്തു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. അപ്പൊ ഞാനിത് ഏട്ടനടുത്ത് പറഞ്ഞില്ല. സീരിയസ്ലി ഇതെന്തോ ഒരു പിണക്കം ഭഗവാൻ എന്നോടുണ്ട്, കാര്യമായിട്ടുള്ള പിണക്കാണ്, എന്നെ അടുപ്പിക്കുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിൽ തോന്നുന്ന എന്താന്ന് വെച്ചാൽ ഭഗവാൻ കരയാണെന്ന് തോന്നുക. ഏട്ടാ എന്റെ സങ്കടമല്ല എനിക്ക് വിഷയം, പക്ഷെ ഭഗവാൻ എന്തോ ഒരു സങ്കടം, ഭഗവാൻ എന്തോ ഒരു മനസ്സ് പ്രയാസപ്പെടുന്ന പോലെ തോന്നാണ്. അതായത് നമ്മൾ സ്നേഹമുള്ള ആൾക്കാരടുത്ത് സ്നേഹം കൊണ്ട് തന്നെ അകന്ന് നിൽക്കൂലേ, അതുപോലെ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനിതിങ്ങനെ ഏട്ടനോട് പറയാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഞാൻ പറയുന്നൊരു ശരത്ത് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, എപ്പോഴും വീഡിയോയിൽ നമ്മൾ അവരെ പറയാറുണ്ട്. അവർ പറയുന്നതാണ് ഞാൻ അവസാനമായിട്ട് വിശ്വസിക്കുള്ളൂ കേട്ടോ. അവർ കുറച്ച് ലോജിക്കോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ പറയാം. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു, ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ. അവരുടെ അടുത്ത് പോയി ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഭഗവാൻ എന്തോ ഒരു പിണക്കമുണ്ടല്ലോ നിന്റെ അടുത്ത്. ആ ശരിയാണ് എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അവര് പറഞ്ഞ് ഭഗവാൻ എന്തോ ഒരു പിണക്കം ഇയാളടുത്തുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് പെട്ടെന്ന് പരിഹരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അങ്ങനെയാണ്, അതെനിക്ക് തോന്നുന്നുണ്ട്, മനസ്സിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഭഗവാൻ എൻ്റെ അടുത്ത് പിണക്കമുണ്ട് എന്നുള്ളത് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. ഡെയിലി ലൈഫിൽ നമ്മൾ സ്നേഹിച്ച്, ഇപ്പൊ എന്റെ സുധിയേട്ടൻ എന്നെ വിട്ടു നിന്നാലുള്ളൊരു പ്രയാസമില്ലേ, അതുപോലത്തെ വേദന എനിക്ക് മനസ്സിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ശരിയാണ്, എനിക്കിങ്ങനെ ഒരു ഫീൽ ഉണ്ട്, പക്ഷെ അതിന്റെ കാരണം എന്താന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോ എൻ്റെ അടുത്ത് ചോദിച്ച് എന്തെങ്കിലും ഇത്രയും കാലം, ഞാൻ പറഞ്ഞ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കിതുപോലെ ഭഗവാൻ അടുത്ത് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുവരെ ഇല്ലാത്ത? അപ്പൊ ഞാൻ പറഞ്ഞ നല്ല കാര്യമാണ് ചെയ്തത്, ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞു അത് കളയാൻ പാടില്ലായിരുന്നു, കാരണം അത്രയും വർഷം 2007 മുതൽ ഇന്നീ 2025 വരെ, ഞാൻ 25 അല്ല 24 വരെ അപ്പോഴാണ് അത് ഒഴുക്കിയത്. അപ്പൊ അവര് പറയാ 2007 മുതൽ 2024 വരെ ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ സമർപ്പിച്ചിട്ടുള്ള ഒരു വസ്തുവാണത്. അപ്പൊ അതിൽ ആ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെയാണ് ഞാൻ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കിയത്. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അവരെനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തന്നു കേട്ടോ. അതായത് ഗുരുവായൂർ പോയി ഭഗവാനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് അവിടുന്ന് അത്തരത്തിലുള്ള ഒന്ന് സ്വീകരിക്കാം. പക്ഷെ എനിക്കെന്തോ എന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ പക്ഷെ എനിക്കെന്തോ അങ്ങനെ പോവണമെന്നുണ്ട്, പോയിട്ട് അവിടെ ഭഗവാനോട് അത് പറയണം, മനസ്സുകൊണ്ടെങ്കിലും ഭഗവാനെ കെട്ടിപ്പിടിച്ച് എനിക്ക് കരയണം എന്നൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ അതിന് പകരം മറ്റൊന്നും ഒരിക്കലും ആവൂല. അതിന് പകരം ഞാൻ ഷോപ്പിൽ പോയിട്ട് ഒരെണ്ണം വാങ്ങിച്ചാല് 100% എനിക്ക് ആ കളഞ്ഞതിന് പകരം ആവൂല, അത് ഉറപ്പാണ്. അപ്പോ ഞാനിങ്ങനെ ആലോചിക്കുക, ഇതെനിക്ക് തരുന്നൊരു പണിഷ്മെന്റ് ആയിരിക്കാം, പക്ഷെ എനിക്ക് ഭഗവാൻ തന്നെ കാണിച്ചു തരും, അതിനോളം വാല്യൂ ഉള്ള എന്തെങ്കിലും എന്റെ ജീവിതത്തിൽ വന്ന് ചേരും. അത് ഞാൻ കാത്തിരിക്കുകയാണ് ഇപ്പോഴും. അത് ആ വേദന ഇപ്പോഴും എന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷെ ഭഗവാൻ എനിക്കത് തരും, എങ്ങനെയെങ്കിലും എന്നിലേക്ക് അത് എത്തിക്കും. ആ കളഞ്ഞ തന്നെ എത്തിക്കുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഭഗവാന്റെ അത്ഭുതങ്ങളില് ഒരെണ്ണം ഇതുമായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം എന്റെ ജീവിതത്തിൽ അത്രയധികം അത്ഭുതങ്ങൾ കാണിച്ച ഒരാളാണ് ഭഗവാനും പിഷാരികാവിലെ അമ്മയൊക്കെ. അപ്പോ അവരുടെ അടുത്ത് നിന്ന് ഞാൻ ഈ അറിയാതെ ചെയ്തു പോയൊരു കാര്യമാണ്, നല്ലത് വിചാരിച്ച് ചെയ്തു പോയാണ്, എന്റെ ഏതോ ഒരു സമയദോഷത്തിൽ എനിക്കത് പറ്റിപ്പോയി. അപ്പോ ഇനി എനിക്ക് അതിന് പകരം ഞാനൊന്നും വാങ്ങല്ല ചെയ്യാം, എനിക്കതിൽ എന്തെങ്കിലും ഒരു ഉത്തരം ദൈവം കൊണ്ടുതരും. അത് കൊണ്ടുതന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും കേട്ടോ, ഉറപ്പായിട്ടും പ്രോമിസ്, ഞാനത് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാം. അപ്പോ ഭഗവാൻ അത് എന്തോ ഒന്ന് കണ്ടുവച്ചിട്ടുണ്ടാവും. എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ ഇതുവരെ സാധിച്ചില്ല. ആലോചിച്ച് നോക്കണം കേട്ടോ, 2024 ഡിസംബറിലാണ് ഞാൻ പോയത്. അതിനുശേഷം എനിക്ക് ഇതുവരെ സാധിച്ചില്ല കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗ്യാപ്പ് വരാറുമില്ല. പക്ഷെ ഇതുവരെ അങ്ങോട്ടൊന്നും പോകാൻ ചിന്തിച്ചാൽ പോലും പറ്റുന്നില്ല. ഇപ്പോഴും ഞങ്ങള് കഴിഞ്ഞ ആഴ്ചയും അതിന്റെ മുന്നത്തെ ആഴ്ചയും ഓരോ ആഴ്ചയും നമ്മൾ പോകാൻ വേണ്ടി നിൽക്കും, പറ്റുന്നില്ല അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോ അത് ദൈവം തന്നെ എന്തോ കണ്ടുവച്ചിട്ടുണ്ടാവും. ഞാനത് തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ തിരയും, എനിക്ക് തിരയണം, അത് ഞാൻ കണ്ടുപിടിക്കും, അത് ഭഗവാൻ എന്താണ് ഇതിനുള്ളൊരു ഉത്തരം ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവും, അതെനിക്ക് വിശ്വാസമുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല്, ഇത്തരത്തില് നിങ്ങളുടെ ജീവിതത്തില് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതിന് ഇതുപോലെ പൊട്ടോ പൊളിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട. കാരണം നമ്മുടെ മക്കളെ പോലെ, നമ്മളെ ഉള്ളിലൊരാളെ പോലെ നമ്മൾ അതിനെ സ്നേഹിക്കുമ്പോ അതിനെന്തെങ്കിലും ഒരു പൊട്ടും പൊളിയും വന്നാൽ നമുക്ക് എന്താ കുഴപ്പം അല്ലേ? നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഇത് വന്ന് വിചാരിക്കും, ഒരു പൊട്ടോ പൊളിയോ വന്നാൽ നമ്മൾ കളയോ? കൊണ്ടേ കളയൂലല്ലോ. നമുക്ക് കണ്ണിന് കാഴ്ചക്ക് ആനന്ദം മാത്രം പോരാലോ, കാണുന്ന സമയത്തുള്ള സന്തോഷം മതിയോ? അല്ല, അതിനും അപ്പുറത്ത് അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് മുമ്പത്തെ ആ ഒരു കണ്ണനെ ഞാൻ വിഗ്രഹത്തിനെ കൊണ്ട് മാറ്റി വെച്ചല്ലോ, അതിലെനിക്കൊരു പ്രശ്നവും വന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിനോട് അത്രയ്ക്കുള്ള അറ്റാച്ച്മെന്റേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യാട്ടോ, ഒരു വിഗ്രഹം വേണം, അത് ഇത് തന്നെ ആവണം എന്നില്ല എന്നൊക്കെയുള്ള ആൾക്കാർക്ക് അത് മാറ്റിയിട്ട് ഈ പറഞ്ഞതുപോലെ ചെയ്യാം. പക്ഷെ അല്ലാതെ നമ്മളെങ്ങനെ നമ്മളിലൊരാളായിട്ട് സ്വന്തം മോനെ പോലെ, സ്വന്തം ആങ്ങളേനെ പോലെ, പലരും കണ്ണനെ പല വിധത്തിൽ സ്നേഹിക്കുന്നവരാണ്. കാമുകനായിട്ടും പൊന്നാങ്ങളെയായിട്ടും കുഞ്ഞുണ്ണി വാവയായിട്ടും ഭഗവാൻ അത്രയും ഒരു ഇതിലൊക്കെ സ്നേഹിക്കുന്ന. അങ്ങനെ നമ്മൾ നമ്മളിൽ ഒരാളെ പോലെ ആശ്രയിച്ച് നിൽക്കുന്ന ഏതെങ്കിലും ഒരു വിഗ്രഹം നിങ്ങളുടെ കയ്യിലുണ്ട്, അതിന് എന്ത് ഡാമേജ് വന്നാലും നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അത് നിങ്ങൾ കളയേണ്ടതല്ല, നമ്മൾ ചേർത്ത് വെക്കേണ്ടത് തന്നെയാണ്. അതിനോളം ശക്തി മറ്റൊന്നിനും തരാൻ സാധിക്കൂല എന്നുള്ളതാണ്. അപ്പോ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. അതുപോലെ സ്നേഹിച്ച് കൊണ്ടടക്കുന്ന വിഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതിനെന്ത് പറ്റിയാലും കുഴപ്പമില്ല, അത് നമ്മളെ കൊണ്ട് പറ്റും പോലെ പരിഹരിക്കുക എന്നുള്ളതല്ലാതെ അതിനെ മാറ്റരുത് ഒരിക്കലും. അതിൽ അത്രയധികം നമ്മുടെ എനർജി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിന്റെ റിഫ്ലക്ഷൻ നമുക്ക് കിട്ടും. അപ്പൊ അത് നിങ്ങൾ കൊണ്ടുപോയിട്ട് കളയരുത്, ഒഴിവാക്കരുത്, അതിനെ സൂക്ഷിച്ചോ, ഒരു കുഴപ്പമില്ല, നമ്മുടെ സ്വന്തമല്ലേ. വേറൊരു കാര്യം കൂടെ പറയട്ടെ, അവസാനം ഒന്നും കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിഗ്രഹം ഇല്ല. അവിടെ പ്രാർത്ഥിക്കുന്ന ശ്രീകോവില് വിഗ്രഹം ഇല്ല. അത് മുമ്പേ, കാലങ്ങൾക്ക് മുമ്പേ ഒരു ഇത് പറ്റിയിട്ട് അത് വേറൊരു സംഭവമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞ വീഡിയോ നീണ്ടുപോകും. അപ്പൊ ആ ക്ഷേത്രത്തിൽ ഇതേപോലെ ഒരു ദിവസം ഞാൻ കുളിക്കുന്ന സമയത്താണ് കേൾക്കുന്നത് വിഗ്രഹം കിട്ടിയിട്ടുണ്ട് കിണറില്. അവിടെ അടുത്തൊരു കിണറുണ്ട്, അർദ്ധവൃത്താകൃതിയിലൊരു കിണറുണ്ട്, വിഗ്രഹം കിട്ടി. എന്നിട്ട് ഞാൻ ഈ തല കുളിക്കാതെ വെളിച്ചെണ്ണ തേച്ച് ഞാൻ കുളിമുറിയിൽ കയറിയ എനിക്ക് സമയമില്ല, എനിക്ക് എത്രയും വേഗം അവിടെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വീണ്ടും പുറത്തിറങ്ങി യൂണിഫോം ഇട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കുളിയാം. അപ്പൊ ഞാൻ ആ യൂണിഫോം തന്നെ തിരിച്ചെടുത്തിട്ട് ഓടിപ്പോയി. എന്റെ അമ്മമ്മേന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് ആ മണ്ണിലെത്തിയാൽ മതി. ഞാൻ എത്രയോ വേഗം സ്പീഡിൽ ബസ്സിലൊക്കെ വന്ന് ഇവിടെ വന്ന് അമ്മമ്മേന്റെ വീട്ടിൽ നിന്ന് കുളി കഴിഞ്ഞ് ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഓടിപ്പോയി നോക്കി. എന്റെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്ന്, ഞാൻ കുളിക്കുമ്പോഴൊക്കെ ഞാൻ കരയാ. അതെന്തിനാ ഞാൻ കരഞ്ഞേന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. ഞാൻ കരയാണ് ഭഗവാനേന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നോക്കുന്ന സമയത്ത് കിണറിന്ന് കിട്ടി ഒരു വിഗ്രഹം കിട്ടി. ന്യൂസ് ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏഷ്യാനെറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് കണ്ണനില്ല. കണ്ണന് പകരം കിട്ടിയത് ഗണപതിനെയാണ്. ഗണപതിക്കാണെങ്കിൽ കയ്യോ കാലോ ഇവിടെ ഈ സൈഡ് ഇങ്ങനെ പൊട്ടിയിട്ടാണുള്ളത്. ആ ഒരു ഇതില്ല, ഇങ്ങനെ ഇരിക്കുന്നതിൽ അതില്ല, ഈ സൈഡ് പൊട്ടിയിട്ടാണുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി, അയ്യോ കണ്ണൻ ഇനിയും കിട്ടിയില്ലല്ലോ ഭഗവാനേന്ന്. അപ്പോ കണ്ണനില്ലെങ്കിലും അവിടുത്തെ ശക്തി ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നതാണ് കേട്ടോ. അപ്പോ കണ്ണനെ പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം വിഘ്നങ്ങൾ അകറ്റാൻ മൂപ്പര് വന്നതായിരിക്കും, അങ്ങനെ സമാധാനിച്ച്. പക്ഷെ ഇന്നും ആ ക്ഷേത്രത്തില് ആരാധിക്കുന്നുണ്ട്. ആ സൈഡില് ആ ഒരു ഗണപതിയുടെ സ്ഥാനത്ത് ഈ പൊട്ടിപ്പൊളിഞ്ഞ വിഗ്രഹം തന്നെയാണ് കേട്ടോ വെച്ചത്. അത് പ്രാർത്ഥിച്ചിട്ട് അനുഭവത്തിലുണ്ടായ കാര്യങ്ങള്, ആ ഒരു കല്ലിന്, അതൊരു കല്ലാണ് സത്യമാണ്, പക്ഷെ നമ്മൾ ആ കൊടുത്ത് എനർജി കൊടുത്ത് നമ്മൾ അതിനെ വിഗ്രഹമാക്കിയെടുത്തല്ലോ. അതിന്റെ പൂജകളും കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ അതിനൊരു ശക്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ കല്ലിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടിയ അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് ആ ഒരു കൈയില്ല അല്ലെങ്കിൽ തുമ്പിക്കൈന്റെ അവിടെ പൊട്ടിപ്പോയി എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വിഗ്രഹങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനോട് അത്രയും അറ്റാച്ച്ഡ് ആണെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റാതിരിക്കുന്നതായിരിക്കും നന്നാവുക കേട്ടോ. പലർക്കും പല അഭിപ്രായമാണ്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദോഷമുണ്ടെന്ന് പറയുന്നവരുണ്ട്. അപ്പോ ഞാൻ എന്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ലോജിക് വൈസ് അത് ശരി തോന്നുന്നത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ എന്റെ അഭിപ്രായം അറിയാൻ ആഗ്രഹിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോ എല്ലാവർക്കും നന്ദി.